അമേരിക്കയിൽ സുരക്ഷാ സൈനികർക്ക് നേരെ വെടിവെപ്പ്. രണ്ട് സൈനികർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരം പുറത്തു വന്നു. നാഷണൽ ഗാർഡ് സൈനികർക്ക് നേരെയാണ് വെടിവെപ്പ് നടത്തിയത്. അഫ്ഗാൻ സ്വദേശിയാണ് വെടിവെപ്പ് നടത്തിയത് എന്ന് സ്ഥിരീകരിക്കുകയും ഇദ്ദേഹത്തെ പിടികൂടിയ പിടികൂടപ്പെട്ട വിവരവും പുറത്തു വന്നു. വലിയ രീതിയിലുള്ള അന്വേഷണ കാര്യങ്ങൾ പ്രസ്താ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറ്റവാളി ശിക്ഷിക്കപ്പെടും. ഗുരുതരമായിരിക്കുന്ന നിയമലംഘനമാണ് ചെയ്തത് എന്നതിനാൽ ഏറ്റവും കടുത്ത രീതിയിലുള്ള ശിക്ഷയ്ക്ക് അർഹനാണ് എന്ന തരത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. വെടിവെപ്പിനോടനുബന്ധിച്ച് ന്യൂയോർക്കിലേക്കുള്ള വിമാന സർവീസ് അപ്പാടെ റദ്ദാക്കി. അഞ്ഞൂറിലധികം സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് ഈ മേഖലയിൽ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. അക്രമിയെ അക്രമിയെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു ആദ്യ ഘട്ടത്തിൽ ആരംഭിച്ചത് എങ്കിലും അക്രമിയെ പിടികൂടിയ വിവരം രണ്ടാം ഘട്ടത്തിൽ പുറത്തു വന്നതോടുകൂടി പിന്നീട് അന്വേഷണ സംബന്ധമായ രീതിയിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഉദ്യോഗസ്ഥർക്കിടയിലാണ് ഇപ്പോൾ പ്രതി ഉള്ളത് എന്ന തരത്തിലാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ ഒരു വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ ഈ വിഷയത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണവും ഇപ്പോൾ സജീവമാണ്. അമേരിക്കയിൽ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖല ഒന്നാണ് വൈറ്റ് ഹൗസ് എന്ന് പറയുന്നത്. അമേരിക്ക എന്ന് മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള സുരക്ഷാ മേഖലയിൽ ഏറ്റവും അതീവ സൂക്ഷ്മ സുരക്ഷയുള്ള കേന്ദ്രമാണ് വൈറ്റ് ഹൗസ്. ഇതിന് സമീപമാണ് വെടിവെപ്പ് നടന്നത് എന്നുള്ളതാണ് അമ്പരപ്പിക്കുന്ന കാര്യം. ഈ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ലോകോത്തര നിലവാരത്തിലുള്ള അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ നിത്യേന എന്നോണം സന്ദർശനം നടത്തുന്ന ഒരു ഏരിയ കൂടിയാണ്. അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലായിരിക്കുന്നു, ഭയപ്പാടുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. തങ്ങളുടെ രാജ്യം പോലും സുരക്ഷിതമല്ലാത്തൊരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് പ്രതിപക്ഷം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. ട്രംപിന് വധശ്രമം ഇതിന് മുൻപ് ഉണ്ടായതുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളുണ്ടായിരുന്നു. കാര്യം ഈ വെടിവെപ്പ് എന്ന് പറഞ്ഞാൽ ലൈസൻസി അംഗീകാര അംഗീകൃത ലൈസൻസിയുള്ള പൗരന്മാരാണ് അമേരിക്കയിൽ മുപ്പത്തഞ്ച് ശതമാനത്തിൽ കൂടുതലും. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലും ഈ വെടിവെപ്പ് ഉണ്ടാവാറുണ്ട്. പല ഘട്ടങ്ങളിലും അമേരിക്കക്കാർ തന്നെയാണ് വെടിവെപ്പിന് നേതൃത്വം നൽകാറുള്ളത്. അതിൽ പല മരണങ്ങളും ഉണ്ടാവാറുണ്ട്. തിരിച്ചുള്ള വെടിവെപ്പിൽ പ്രതി കൊല്ലപ്പെടുന്നതും സാധാരണയാണ്. എന്നാൽ ഇത് അപൂർവമായ രീതിയിൽ അഫ്ഗാനിലെ പ്രതി അഫ്ഗാൻ അഫ്ഗാൻ എന്ന് പറയുന്ന ഈ പ്രതി പിടികൂടാൻ വേണ്ടി സാധിച്ചത് വളരെ സാഹസപ്പെട്ടാണ് എന്ന് പറയുന്നു. സാധാരണഗതിയിൽ ഇത്തരം വെടിവെപ്പുണ്ടാകുന്ന സമയത്ത് പ്രതിയെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് അമേരിക്ക നടക്കുന്ന ഒരു രീതിയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ഇദ്ദേഹത്തെ പിടികൂട്ടിയത്. ഇനിയിപ്പോൾ മരണപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള വിവരം അറിയില്ല. കാര്യമെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ രീതി അനുസരിച്ച് നോക്കുന്ന സമയത്ത് വെടിവെക്കുന്നവരെ ജീവനോടെ കിട്ടാറില്ല. കാര്യം അതേക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് മറ്റെന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടായിരിക്കും. കാര്യം അമേരിക്കയുടെ പ്രസിഡന്റ്, ഇപ്പോഴത്തെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ തലക്ക് നേരെയാണ് വെടിവെപ്പ് നടത്തിയത്. ചെവിക്ക് വെടികൊണ്ടാണ് അദ്ദേഹം അപൂർവ അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെട്ടത്. പിന്നീട് ഈ പ്രതിയെ വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ്. അന്ന് തന്നെ ട്രംപ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇതിന് പിന്നിൽ ഇറാനാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു, അതുകൊണ്ട് വലിയ രീതിയിൽ അന്വേഷണം നടത്തണം എന്നുള്ളതാണ്. തെളിവ് കൊണ്ടുവരൂ എന്ന് ഇറാൻ അതിന് മറുപടി പറയുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് അമേരിക്കയുടെ ഭാഗത്ത് യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. കാര്യം പ്രതി കൊല്ലപ്പെട്ടിരിക്കുന്നു, അന്വേഷിക്കാനൊന്നും ആളില്ലാത്തൊരു സ്ഥിതിയാണ് പിന്നീട് ഉണ്ടായത് എന്ന് ചുരുക്കം. അപ്പോൾ ഈ ഇത്തരം സംഭവങ്ങൾ പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാവാറുണ്ട്. പക്ഷേ വൈറ്റ് ഹൗസിലേക്ക് ഇത് എത്തുന്നത് ഇതാദ്യമായിട്ടാണ്. ഈ മേഖലയിൽ ഇരുപത്തിനാല് മണിക്കൂർ വലിയ നിരീക്ഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരും റഡാർ സംവിധാനത്തിൽ സർവ്വ മേഖലയെ നിരീക്ഷിക്കുന്ന വ്യക്തികളും അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ചുറ്റുഭാഗം വാഹനങ്ങളെ, സൈനിക വാഹനങ്ങൾ ഇങ്ങനെ പെട്രോളിംഗ് നടത്തുന്ന സംവിധാനങ്ങളൊക്കെ ഉള്ള വളരെ പ്രധാനപ്പെട്ട ഏരിയയാണ് വൈറ്റ് ഹൗസ് ഏരിയ എന്ന് പറയുന്നത്. അവിടേക്ക് എങ്ങനെയാണ് നുഴഞ്ഞു കയറാൻ വേണ്ടി സാധിച്ചത്, അഫ്ഗാൻ സ്വദേശി എത്തിയത്, ഇതിന് പിന്നിൽ അഫ്ഗാനുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടോ. അഫ്ഗാനിസ്ഥാനും, അതായത് അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ ഭരിക്കുന്ന താലിബാൻ സർക്കാരും അമേരിക്കയും തമ്മിൽ ഒരു നല്ല ബന്ധവും മുൻപേ ഇല്ല, ഇപ്പോൾ ഇല്ല. കാരണം ഈ താലിബാൻ സർക്കാരിൻ്റെ ഭരണം അട്ടിമറിച്ചുകൊണ്ടാണ് ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം അമേരിക്കയിൽ ഈ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക കൊണ്ടുവന്നത്. അതിനുശേഷം ഇവർ തമ്മിൽ വലിയ രീതിയിലെ ഫൈറ്റിംഗ് ആണ്. പിന്നീട് താലിബാൻ ഈ ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായ രീതിയിൽ വളരെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ താലിബാൻ അഫ്ഗാനിസ്ഥാൻ്റെ ഭരണം പിടിച്ചടക്കി. ഇതോടുകൂടി അമേരിക്കയും താലിബാനും ഉള്ള ശത്രുത വർദ്ധിച്ചു. അവിടെ ഉണ്ടായിരുന്ന ഇരുപത്തി അയ്യായിരത്തോളം സൈനികരെങ്കിലും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് അമേരിക്കയുടേത്. പിന്നീട് അത് രണ്ടായിരത്തിൽ ചില്ലാനും എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് കൃത്യത പുറത്ത് വന്നിട്ടില്ലെങ്കിൽ പോലും അമേരിക്കയുടെ സൈനികരായിരിക്കുന്ന ആളുകൾ ഈ പ്രദേശത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഖത്തറിൻ്റെ സഹായം തേടുകയും ഖത്തർ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് അഫ്ഗാനും, അതായത് താലിബാനും അമേരിക്കയും ഇടയിൽ മധ്യസ്ഥത വഹിച്ചുകൊണ്ടാണ് അമേരിക്കയുടെ സൈനികർ ഈ മേഖലയിൽ നിന്ന് ജീവനോടെ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. പിന്നീട് രണ്ടാം ഘട്ടത്തിൽ ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം കാര്യം താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക പണിതിരിക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന എയർപോർട്ട് തിരിച്ചു നൽകണമെന്നുള്ളതാണ്. എയർപോർട്ട് മാത്രമല്ല, വളരെ പെട്ടെന്ന് അമേരിക്കയുടെ സൈനികർ ഈ മേഖലയിൽ നിന്ന് മടങ്ങിയതുകൊണ്ട് അവരവിടെ ഉപേക്ഷിക്കപ്പെട്ട പല യുദ്ധ സാമഗ്രികളും സംവിധാനങ്ങളും ഉണ്ട്, മിസൈൽ പോലെ പോലെയുള്ള സംവിധാനങ്ങളുണ്ട്, ഇതെല്ലാം തിരിച്ചു തരണമെന്ന് എന്നായിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. യാതൊരു കാരണവശാലും ഈ തങ്ങളുടെ രാജ്യത്ത് ശേഷിക്കപ്പെട്ട ഒരു വസ്തു പോലും തങ്ങൾ തിരിച്ചു നൽകി നൽകില്ലെന്ന് താലിബാൻ സർക്കാർ പറഞ്ഞതോടുകൂടി അമേരിക്കയുമായിട്ട് പിന്നെ കൊമ്പ് കോർക്കുന്ന ഒരു ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അമേരിക്കൻ്റെ ഹൃദയത്തിന് നേരെ വെടിവെപ്പ് നടത്തിയിരിക്കുന്നു. അത് നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. അത് അഫ്ഗാനിസ്ഥാനാണ് എന്ന് പറയുന്ന സമയത്ത് ഏത് തരത്തിലാണ് അഫ്ഗാൻ എന്ന് പറയുന്ന ഈ സ്വദേശിയെ, അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന ഈ പൗരനെ മറ്റാരെങ്കിലും പറഞ്ഞയച്ചതാണോ, സ്വമേധയാ ചെയ്തതാണോ, അതല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഇറാനുണ്ടോ എന്നുള്ളത് നോക്കണം. അപ്പോൾ രാജ്യത്തിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മുൻപ് കാലങ്ങളിലൊന്നും അമേരിക്കക്കകത്ത് സാധിച്ചില്ലായിരുന്നു. ഒറ്റപ്പെട്ടെങ്കിലും ആ സംഭവങ്ങളൊക്കെ ഇപ്പം അമേരിക്കയുടെ പല മേഖലകളിലും വരുന്നുണ്ട് എന്നുള്ളത് അമേരിക്ക തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിച്ചിരിക്കുന്ന സംഭവമാണ്. ഇതേക്കുറിച്ച് സമഗ്രമായിരിക്കുന്ന അന്വേഷണം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. കാരണം ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണമാണ് ഈ പറയപ്പെട്ട അഫ്ഗാൻ സ്വദേശിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. നാഷണൽ ഗാർഡ് സൈനികർക്ക് നേരെ ന്യൂയോർക്കിലെ ഈ വൈറ്റ് ഹൗസിനോട് ചേർന്നുകൊണ്ട് വെടിവെപ്പ് നടത്തി എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടോ ചെറുതായിട്ടോ കാണാൻ വേണ്ടി സാധിക്കില്ല. ലോക ലോകത്താകമാനമുള്ള രാഷ്ട്ര ഭരണാധികാരികൾ നിത്യേന എന്നോണം വന്നു കയറി പോകുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ്, അല്ലെങ്കിൽ സ്ഥലമാണ് നാഷണൽ ഗാർഡ് ഓഫ് മേഖല, നാഷണൽ ഗാർഡ് ഓഫ് സൈന്യത്തിൻ്റെ മേഖലയുടെ നിയന്ത്രണം പൂർണ്ണമായിട്ടുള്ള വൈറ്റ് ഹൗസ് എന്ന് പറയുന്ന പ്രദേശം. അവിടേക്കാണ് ഈ ആക്രമണങ്ങൾ നടത്തിയത്. എഫ് ബി ഐ രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയാണ്, അതിൻ്റെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സെക്യൂരിറ്റി കൗൺസിൽ എന്ന് പറയുന്ന ഹോം ലാൻഡ് സെക്യൂരിറ്റി കൗൺസിൽ, അതൊരു പേഴ്സണൽ ട്രൂപ്പ് പോലെ പ്രവർത്തിക്കുന്നതാണ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ, അതിൻ്റെ അതിൻ്റെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എ ടി എഫിൻ്റെ അന്വേഷണമുണ്ട്. ഈ ഈ സീക്രട്ട് സർവീസ് സെൻറ്റർ എന്ന് പറയുന്നൊരു സംവിധാനം, അതായത് ഗവൺമെൻറ്റിൻ്റെ പ്രാദേശിക ദേശീയ തലത്തിലൊക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയെ കൊണ്ട് ഈ വിവരം അന്വേഷിക്കണമെന്ന് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗൗരവം അതിഭയങ്കരമാണ് എന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വിമാന സർവീസ് റദ്ദാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഇങ്ങനൊരു വെടിവെപ്പ് നടന്നു. എന്നാൽ ഈ വെടിവെപ്പിൻ്റെ ഉദയമോ അസ്തമയമോ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. ഇത് വ്യക്തിയാണോ സംഘമാണോ ചെയ്തത് എന്നതിനെക്കുറിച്ചും അറിയില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിലുണ്ടായിരുന്ന വെടിവെപ്പായതുകൊണ്ട് ആകെ അങ്കലാപ്പിലായിപ്പോയി ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു. ഭീകരാക്രമമാണോ എന്ന് പോലും സംശയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പെൻറ്റഗണിൽ അൽഖ്വയ്ദ നടത്തിയിരിക്കുന്ന ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് താരതമ്യം ചെയ്തുകൊണ്ട് പറയുന്നു, സംഭവം വിമാനാക്രമങ്ങളൊന്നും അല്ലെങ്കിലും മറ്റേതെങ്കിലും ചാവേർ സ്ഫോടനം അല്ലെങ്കിൽ പോലും ആ സമയത്തുണ്ടായിരിക്കുന്ന ഒരു അങ്കലാപ്പ്, ഒരു പ്രയാസങ്ങൾ, അത് കാര്യം ഏറ്റവും സുരക്ഷ മേഖലയായിരിക്കുന്ന നാഷണൽ ഗാർഡ് ഈ ഗാർഡിൻ്റെ ഏരിയയിൽ ഒരു വെടിവെപ്പ് നടത്തിയെന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരന് നുഴഞ്ഞു കയറാൻ പറ്റാത്ത ഏരിയയാണ്. വളരെ കൃത്യതയോടുകൂടി നിരീക്ഷിക്കപ്പെടുന്ന ഈ മേഖലയിലേക്ക് കയറി എന്ന് പറയുന്നതാണ് അമേരിക്കയെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം അവർ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യം. ഇപ്പോൾ പറയുന്നത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തുന്നു. ഇതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചത് അഫ്ഗാനിസ്ഥാനാണോ അതല്ലെങ്കിൽ ഇറാനാണോ, അല്ല രണ്ടും കൂടി സംയുക്തമായിട്ടാണോ, ആ കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കുകയാണ്. രാഷ്ട്രീയമായ രീതിയിൽ പകപോക്കാൻ വേണ്ടിയിട്ടും സൈനികപരമായിരിക്കുന്ന ബലക്ഷയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുമാണ് അമേരിക്കക്ക് നേരെ ഇത്തരം വെടിവെപ്പ് നടത്തിയത് എങ്കിൽ അവർ ചരിത്രപരമായിരിക്കുന്ന മണ്ടത്തരമാണ് ചെയ്യുന്നത്. അമേരിക്ക അങ്ങനെ സൈനികപരമായ രീതിയിൽ ക്ഷയിക്കുന്ന രാജ്യമല്ല, തകരുന്ന രാജ്യമല്ല, ലോകോത്തര നിലവാരമുള്ള സൈനിക ബലവും ശക്തിയുമുള്ളൊരു ദേശമാണ് തങ്ങളുടേത് എന്ന് മനസ്സിലാക്കണമെന്ന് അമേരിക്കയുടെ വൈറ്റ് ഹൗസ് പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. നിസ്സാരവൽക്കരിക്കുകയും അല്ലെങ്കിൽ തങ്ങളെ എതിർക്കാനും വേണ്ടി തയ്യാറാകുന്ന പല രാജ്യത്തിലെ ഭരണാധികാരികളും അറിയേണ്ടതിന് ഇതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടി കരുത്തുണ്ട് എന്നുള്ളതാണ്. എന്നാലും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വൻ സുരക്ഷയോട് കൂടിയിട്ടാണ് ഈ സർക്കാർ പ്രതിനിധി പത്രക്കാരെ അഭിമുഖീകരിച്ചത് എന്നാണ്. സാധാരണ ഉള്ളതിനേക്കാൾ നാലിരട്ടിയെങ്കിലും സുരക്ഷാ വലയത്തിൻ്റെ ഉള്ളിൽ വെച്ച് പറയുന്ന സമയത്ത് അമേരിക്കൻ സർക്കാരിന് മൊത്തത്തിൽ ഈ ഒരു വിഷയം വലിയ രീതിയിൽ അടിയാണ് ഉണ്ടായിരിക്കുന്നത്. അവരുടെ സുരക്ഷിതത്വത്തെ പോലും സാരമായിട്ട് ബാധിച്ചിരിക്കുന്നു. ഞങ്ങൾ സുരക്ഷിതരല്ല എന്ന് പറയുന്നിടത്തേക്ക് വൈറ്റ് ഹൗസിലെ ചില ആളുകൾ, വളരെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ എത്തിയിരിക്കുന്നു എന്നാണ് ഈ വിഷയത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് അഫ്ഗാൻ സ്വദേശിയെ പരിക്കേറ്റിട്ടുണ്ടെങ്കിലും ജീവനോടെ പിടികൂടിയിട്ടുണ്ട്. അതൊരു വലിയ വിജയമായിട്ടാണ് കാണുന്നത്. അതേക്കുറിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് ചുരുക്കം.